എല്ലാ പ്രേക്ഷകർക്കും ദേവയാനത്തിലേക്ക് സ്വാഗതം. ദേവയാനത്തിന്റെ ഇന്നത്തെ തീർത്ഥയാത്ര എത്തി നിൽക്കുന്നത് മാറനല്ലൂർ പഞ്ചായത്തിലെ aruvikara ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. Aruvikara ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പൂർണ്ണ പുഷ്കല സമേതനായ ശ്രീധർമ്മശാസ്താവാണ്. ശൈവ വൈഷ്ണവ രൂപമാണ് ശ്രീധർമ്മശാസ്താവ്. ധർമ്മശാസ്ത്ര സങ്കല്പം ayyapa സങ്കല്പത്തിൽ നിന്ന് ഏറെ വിഭിന്നമാണ്. പ്രത്യേകിച്ചും പൂർണ്ണ പുഷ്കല ദേവിമാരോടൊപ്പമുള്ള ശാസ്താവ്. ഇത് ഗൃഹസ്ഥ ശാസ്താവായിട്ടാണ് സങ്കല്പം. Aruvikara ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന് രണ്ടായിരം വർഷം പഴക്കമുണ്ട്. അതുകൊണ്ട് അമ്പലത്തിന് കേടുപാടുകൾ വരുത്തുന്നവർക്കെതിരെ നിയമ നടപടി ഉണ്ടാകുമെന്നുള്ള ഡിസ്ട്രിക്ട് കളക്ടറുടെ ബോർഡ് ക്ഷേത്രത്തിൽ ഗവൺമെന്റ് സ്ഥാപിച്ചിട്ടുണ്ട്. പൂർണ്ണ പുഷ്കല ദേവിമാർ ശാസ്താവിന്റെ ഭാര്യമാരായിട്ടാണ് ആചരിക്കപ്പെടുന്നത്. പൂർണ്ണ എന്നാൽ പൂർണ്ണത എന്നും പുഷ്കല എന്നാൽ അഭിവൃദ്ധി എന്നുമാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണ പുഷ്കല സമേതനായ ശാസ്താ ദർശനത്തിലൂടെ ആർക്കും പൂർണ്ണതയിലുള്ള അറിവും അഭിവൃദ്ധിയും ഉണ്ടാകും. പഠിക്കുന്ന കുട്ടികൾക്കും ധനലബ്ധിക്കും ക്ഷേത്ര ദർശനം ഉത്തമമായി കരുതുന്നു. ഈ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റ് പ്രസിഡന്റും ക്ഷേത്രം ഭാരവാഹികളുമാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമുക്ക് ചോദിച്ചറിയാം ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളൊക്കെ.
ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ച് രണ്ടായിരം വർഷം പഴക്കം നിശ്ചയിച്ചിട്ടുള്ള, ആർക്കിയോളജി വകുപ്പ് നിശ്ചയിച്ചിട്ടുള്ള ഒരു അമ്പലമാണ്. ഇതിൻ്റെ ഈ ക്ഷേത്ര നിർമ്മിതിയോടനുബന്ധിച്ചുള്ള വ്യാളിമുഖങ്ങൾ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ജന്തുക്കളുടെ രൂപങ്ങളാണ് ഈ ക്ഷേത്രത്തിന് ചുറ്റും കൊത്തി വച്ചിരിക്കുന്നത്. അപ്പോൾ അത് വച്ചാണ് ക്ഷേത്രത്തിൻ്റെ പഴക്കം ആർക്കിയോളജി നിശ്ചയിച്ചത്. പിന്നെ ചില ശിലാരേഖകൾ, നമ്മുടെ തൊട്ടടുത്ത് തന്നെ ശാസ്താംപാറയുണ്ട്. ആ ശാസ്താംപാറയിൽ ശിലാരേഖകളുണ്ട്. അത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവിടേക്കുള്ള ശിലാരേഖകളും ഈ വ്യാളിമുഖങ്ങളും കൊണ്ടാണ് രണ്ടായിരം വർഷം ക്ഷേത്രത്തിന് പഴക്കമുണ്ട് എന്ന് കരുതുന്നത്. ഇവിടുത്തെ പ്രത്യേകത, പൂർണ്ണാംബ പുഷ്കലാംബ സമേതനായ ശ്രീധർമ്മ ശാസ്താവ് എന്ന് പറയുന്നത് കേരളത്തിൽ പ്രചുരപ്രചാരമുള്ള ഒന്നല്ല. പിന്നെ തൊട്ടടുത്തുള്ളത് തമിഴ്നാട്ടിലാണ്. ഈ പൂർണ്ണാംബ പുഷ്കലാംബ എന്ന് പറയുമ്പോൾ പൂർണ്ണ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് പൂർണ്ണാംബയും പുഷ്കലാംബയും ശാസ്താവിൻ്റെ ധർമ്മപത്നിമാരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ അതിനൊരു ആശയമുണ്ട്. പൂർണ്ണ എന്ന് പറഞ്ഞാൽ പൂർണ്ണത, വിജ്ഞാനം, ജ്ഞാനത്തിൻ്റെ പാരമ്യം. അതുപോലെ പുഷ്കല എന്ന് പറഞ്ഞാൽ ഐശ്വര്യത്തിൻ്റെ, സമ്പത്തിൻ്റെ പാരമ്യം. അപ്പോൾ അറിവിൻ്റെയും സമ്പത്തിൻ്റെയും നടുക്കായിട്ടാണ് ഇവിടെ ശ്രീധർമ്മശാസ്താവ് കുടികൊള്ളുന്നത്. ശ്രീധർമ്മശാസ്താവിനെ സംബന്ധിച്ച് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ നടക്കുന്ന നൂറുകണക്കിന് നീരാഞ്ജനങ്ങളാണ്. അത് ഉദ്ദേശിച്ച് വിവിധ ഫലം ഉദ്ദേശിച്ചെത്തുന്നവർ ഭഗവാന് നീരാഞ്ജനം സമർപ്പിക്കുന്നു. അതിലൂടെ അവർക്ക് ഫലപ്രാപ്തി ഉണ്ടാകുന്നു, അവർ വീണ്ടും വരുന്നു. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. ദിനം പ്രതി ഭക്തജനങ്ങളുടെ വർധനവ് ഉണ്ടായിട്ട് വരുന്നുണ്ട്. പിന്നെ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇവിടെ കിഴക്കോട്ട് ശ്രീധർമ്മശാസ്താവിൻ്റെ ദർശനവും പടിഞ്ഞാറോട്ട് മഹാവിഷ്ണുവിൻ്റെ ദർശനവുമാണ്. മഹാവിഷ്ണു എന്ന് പറയുന്നത് ആർക്കിയോളജി വകുപ്പ് തന്നെ, പുരാവസ്തു വകുപ്പ് തന്നെ പറഞ്ഞത് ഇത്രയും ലക്ഷണമൊത്ത വിശ്വരൂപ ദർശനം നൽകുന്ന ഭഗവാന്റെ വിഗ്രഹം, ശ്രീധർമ്മ വിഷ്ണുവിന് മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹം കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ തന്നെ അപൂർവമാണ്. ഇത് പണ്ട് കാലത്ത് ഈ ക്ഷേത്രം ഒരു നാശോന്മുഖമായ അവസ്ഥയിൽ കിടക്കുമ്പോൾ ആ വിഗ്രഹം അവർ കൊണ്ടുപോകാൻ ശ്രമിച്ചു. കാരണം അവർക്ക് ആർക്കിമോണി ആർക്കിമോണിക്കൽ ആർക്കിയോളജിക്കൽ മോണ്യുമെൻ്റ് ആയതുകൊണ്ട് അവർക്ക് അവരുടെ ഈ പ്രദർശന വസ്തുവായി കൊണ്ടുപോകാനാണ് ശ്രമിച്ചത്. അന്ന് പക്ഷേ നാട്ടുകാർ വച്ചാരാധിക്കുന്ന ഭഗവാനെ പ്രദർശന വസ്തുവാക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിച്ചുകൊണ്ടാണ് ആ വിഗ്രഹം ഇപ്പോഴും അവിടെ ഇരിക്കുന്നത്. അപ്പം അങ്ങനെ എന്തുകൊണ്ടും ഈ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഇപ്പം വളരെയേറെ പ്രത്യേകതകളുള്ള, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നെയ്യാറ് നേരെ ഭഗവാന്റെ സമീപത്തേക്ക് ഒഴുകി വന്ന് പിന്നെ ദിശ മാറി സഞ്ചരിക്കുന്ന, ഭഗവാനെ പ്രണമിച്ചുകൊണ്ട് ദിശ മാറി സഞ്ചരിക്കുന്ന ഒരവസ്ഥയുണ്ട്.
സഞ്ചരിക്കുകയാണ്.
വളരെ പ്രകൃതി രമണീയമായൊരു അന്തരീക്ഷം. ഈ അന്തരീക്ഷത്തിൽ ശ്രീധർമ്മശാസ്താവിനെ പൂർണ്ണ പുഷ്കലാംബ സമേതനായി പ്രതിഷ്ഠിക്കാൻ ആഗ്രഹിച്ചു. ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അമ്പലം കെട്ടിയതിന് ശേഷമല്ല പ്രതിഷ്ഠ നടന്നിരിക്കുന്നത്, പ്രതിഷ്ഠയ്ക്ക് ശേഷമാണ് അമ്പലം വന്നിരിക്കുന്നത്.
അമ്പലം കെട്ടിയത്.
പിന്നെ രണ്ട്, നമ്മൾ നേരെ നടയിൽ ദർശനം നടത്തിയാൽ ഒരിക്കലും പൂർണ്ണാംബയോ പുഷ്കലാംബയോ കാണാൻ കഴിയില്ല. കാരണം അത്തരം ഒരു ഒരു രഹസ്യാത്മകത സൂക്ഷിച്ചുകൊണ്ടാണ് അമ്പലത്തിൻ്റെ നിർമ്മിതി. നമ്മൾ രണ്ട് വശങ്ങളിലായി ചെന്ന് നോക്കിയാൽ മാത്രമേ ഈ പൂർണ്ണാംബയെയും പുഷ്കലാംബയും കാണാൻ പറ്റൂ. അത്ര സ്വകാര്യത അതിന് കൊടുത്തിരിക്കുന്നു. അതാണ് ഇവിടുത്തെ ഇത് ഒരു ഗർഭഗൃഹമായി മണിയറയായി കാണുന്നു എന്ന് പറയുന്നത്. അത്ര ഒരു ഒരു ഭക്തൻ വന്ന് നേരിട്ട് ദർശിച്ചാൽ പൂർണ്ണാംബയോ പുഷ്കലാംബയോ കാണാൻ കഴിയില്ല.
അങ്ങനെ പൂജയ്ക്കും പ്രത്യേകതയുണ്ട്. പുറത്ത് വന്നിട്ടാണ് അല്ലേ?
പൂജയ്ക്ക് പൂജയ്ക്ക് വളരെ പ്രത്യേകതയുണ്ട്. കാരണം ഒരിക്കലും അഭിഷേകമോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പൂജാവിധികൾ ഗർഭഗൃഹത്തിൽ നടക്കുന്നില്ല.
ഇല്ല, നടക്കുന്നില്ല.
ഇവിടെ കണ്ണാടി ബിംബത്തിലാണ് അതെല്ലാം നടക്കുന്നത്. ആ സമയത്തേക്ക് ഭഗവാനെ ആവാഹിച്ച് കണ്ണാടി ബിംബത്തിലേക്ക് കൊണ്ടുവന്നു എല്ലാ പൂജകളും നടത്തിയതിനു ശേഷം തിരിച്ച് അദ്ദേഹത്തെ ഈ മൂലവിഗ്രഹത്തിലേക്ക് മാറ്റുകയാണ്. അതാണ് ഇവിടുത്തെ. പിന്നെ മഹാവിഷ്ണുവിനെ ഞാൻ പറഞ്ഞല്ലോ, ഹാര കേയൂര കങ്കണാദി സകലവിധ ആഭരണങ്ങളും ആടയാഭരണങ്ങളുമുള്ള മഹാവിഷ്ണു, ചതുർബാഹുവായ മഹാവിഷ്ണു, വിശ്വരൂപം പ്രദർശിപ്പിക്കുന്ന മഹാവിഷ്ണു. ആ മഹാവിഷ്ണുവിനെ സംബന്ധിച്ച് ഒരു ഉപദേവതയായി കാണാൻ കഴിയില്ല. ഞാനത് പല പ്രാവശ്യം ആവർത്തിച്ച് പലരോടും പറഞ്ഞിട്ടുണ്ട്. അതൊരു മഹാക്ഷേത്രമാണ്. ഈ ശാസ്താക്ഷേത്രത്തോടൊപ്പം തന്നെ പ്രത്യേകതയാണ്. മഹാവിഷ്ണുവിൻ്റെ ദർശനം പടിഞ്ഞൂറായിട്ടുള്ള പടിഞ്ഞോട്ട് ആയിട്ടുള്ള ചിലപ്പോൾ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ്. എല്ലാ ക്ഷേത്രങ്ങളും പ്രതിഷ്ഠിക്കുന്നത് കിഴക്കോട്ടാണല്ലോ. ഇവിടെ മഹാവിഷ്ണു പടിഞ്ഞാറോട്ടാണ് ദർശനം നടത്തുന്നത്.
അതെ.
നമ്മുടെ നെയ്യാറിൽ തന്നെ ഇവിടെ ഇരട്ട കിണറുണ്ട്. ഒരു കിണറിലൂടെ ഇറങ്ങിയാൽ മറ്റേ കിണറിലൂടെ കയറി വരാം. ഇടയ്ക്കൊരു പാത്ത് വേ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വെള്ളം നിറഞ്ഞതുകൊണ്ട് കഴിയില്ല.
നിറഞ്ഞതുകൊണ്ട്.
ഇതിന് തൊട്ടടുത്തായി ശാസ്താംപാറ എന്നൊരു സംഘ ഒരു പ്രദേശമുണ്ട്, ശാസ്താംപാറ. അവിടെ ഇപ്പോൾ ഒരു വനശാസ്താ ക്ഷേത്രമൊക്കെ ഉണ്ട്. ആ അവിടുന്ന് തുറക്കുന്ന ഒരു ഗുഹ ഈ ക്ഷേത്രത്തിനകത്തേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് സങ്കല്പം. ഒരു നേരമെങ്കിലും നീരാഞ്ജനമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് നടത്തിയാൽ കൃത്യമായി ഫലമുണ്ടാകുമെന്നുള്ള സംശയമില്ല. അതിവിടുത്തെ ഭക്തജനങ്ങൾക്ക് നാട്ടുകാർക്കും വന്ന് വിശ്വസി ഇവിടെ വരുന്നത് ഇവിടുത്തെ പ്രാ പ്രദേശവാസികൾ മാത്രമല്ല.
ഈ ക്ഷേത്രത്തിൽ മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയുണ്ട്, ayyappa പ്രതിഷ്ഠയുണ്ട്. അപ്പോൾ ഉത്സവങ്ങളൊക്കെ എങ്ങനെയാണ്?
ഉത്സവം പൈങ്കുനി ഉത്തര മഹോത്സവമാണ്. അഞ്ച് ദിവസത്തെ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. മഹാവിഷ്ണുവിന് യഥാർത്ഥത്തിൽ പ്രത്യേക ഉത്സവം നടത്തേണ്ട സാഹചര്യം എത്തിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒത്താണ് ഉത്സവം നടക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഇതാ ഈ വരുന്ന പിന്നെ മകരവിളക്ക് മഹോത്സവം ayyapa സേവാ സംഘം, അഖില ഭാരത ayyappa സേവാ സംഘത്തിൻ്റെ ഒരു യൂണിറ്റ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവരാണ് ഈ മകരവിളക്ക് ഉത്സവത്തിന് വേണ്ടി അതവർ സമർപ്പിക്കുകയാണ് ഭഗവാൻ. ഉത്സവം സമൂഹ സദ്യ അടക്കം ഇപ്പോൾ അത് നടക്കുന്നു. അതുപോലെ പിന്നെ മറ്റ് നമ്മുടെ ശാ തൊട്ടടുത്ത് തന്നെ ഒരു ആശ്രമം ഉണ്ട്, ദേവ ദൈവ ഗിരി ആശ്രമം. ആ ആശ്രമ കമ്മിറ്റി ഈ ayyapa അഖില ഭാരത ayyappa സേവാ സംഘം ഇവരുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ക്ഷേത്രത്തിന് ലഭിക്കുന്നുണ്ട്. മഹാവിഷ്ണുവിന് പ്രത്യേക ഉത്സവം നടത്തേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ പൈങ്കുനി ഉത്രത്തോട് ഒപ്പം അദ്ദേഹത്തിനും കളഭാഭിഷേകം നടത്തി മുന്നോട്ട് പോകും.
ചെയ്തു. ഈ ക്ഷേത്രം ഇരിക്കുന്ന പഞ്ചായത്തിന്റെ വാർഡ് മെമ്പർ ഷിബു ആണ് നമ്മളോടൊപ്പം ഉള്ളത്. ക്ഷേത്രത്തിന്റെ ഭരണകാര്യങ്ങളെല്ലാം പഞ്ചായത്ത് നോക്കാറുണ്ടോ?
തീർച്ചയായിട്ടും വർഷത്തിലൊരിക്കൽ ഇവിടെ നടക്കുന്ന പിതൃതർപ്പണത്തിന് പഞ്ചായത്തിൻ്റെ മുഴുവൻ സഹായ സൻ സഹായഹസ്തങ്ങളും ഇവിടെ ഉണ്ടാവാറുണ്ട്. ഒപ്പം തന്നെ ഈ വാർഡിൻ്റെ പ്രതിനിധീകരിച്ചിരിക്കുന്ന അതിൽ പ്രഗത്ഭന്മാരായ ആൾക്കാർ പ്രതിനിധീകരിച്ചിരുന്ന വാർഡാണിത്. അവിടെ എനിക്കും ഒരവസരം തന്നതിൽ ഭഗവാനോട് നന്ദി അറിയിക്കുന്നു. മാത്രമല്ല, ഈ വാർഡിൻ്റെ ഈ വാർഡിൽ തന്നെ താമസിക്കുന്ന, ഈ ഭഗവാൻ കുടികൊള്ളുന്ന ഈ പ്രദേശത്ത് തന്നെ താമസിക്കുന്ന എനിക്ക്, ഒരു പ്രജയായ എനിക്ക് ഇവിടെ ചെയ്യാൻ കഴിയുന്ന പരമാവധി കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. മാത്രമല്ല, ഇതിന് ക്ഷേത്രത്തിന് ചുറ്റോട് ചുറ്റും കുറച്ച് കാട് കയറി കിടന്ന സ്ഥലങ്ങളാണ്. അവിടെ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി എം പിയുടെ അദ്ദേഹം എം പി ആയിരുന്ന കാലഘട്ടത്തിലുള്ള ആ ഫണ്ട് ഉപയോഗിച്ച് ഇൻ്റർലോക്ക് പാകിയുള്ള വികസനം ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തിട്ടുണ്ട്.
അതെ.
ദിവസവും വരാറുണ്ടോ ഇവിടെ?
ആ ഉണ്ട്, ആഴ്ച തോറും വരും. പിന്നെ സൗകര്യം കിട്ടുമ്പോഴൊക്കെ വരും.
വരും അല്ലേ?
പത്ത് നാൽപ്പത്താറ് വർഷമായി എന്നെ ഇവിടെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നതാണ്. വന്ന് ഇത്ര പുതുമയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഒരു മുപ്പത് വർഷം ഈ പോറ്റി വന്നതിന് ശേഷം ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഞങ്ങളെല്ലാവരെയും താങ്ങ തന്നെ അയ്യപ്പൻ. നല്ല രീതിയിൽ ഉള്ള ക്ഷേത്രം തന്നെ. വിളിച്ചാൽ വിളി കേൾക്കും.
നല്ല വിശ്വാസമാണ്.
ആ നല്ല വിശ്വാസമുണ്ട്. എൻ്റെ കണ്ണുനീര് അദ്ദേഹം തന്നെ കാണുന്നത്. എനിക്ക് പല അവസ്ഥകളും ഇവിടെ വന്ന് കൈയെടുത്തതിന് ശേഷം തന്നെ എനിക്ക് ശരീരസുഖമുള്ളത്. വിളിച്ചാൽ വിളി കേൾക്കണ അയ്യപ്പൻ തന്നെ എപ്പോഴും എൻ്റെ മുന്നിൽ ഉറക്കത്തിലുമൊക്കെ എനിക്ക് ശാസ്താവിനെ തന്നെ ഇരിക്കുന്നത്. എൻ്റെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം താങ്ങി തരും. ഇവിടെ വരണ എല്ലാ ജനങ്ങൾക്കും അങ്ങനെ തന്നെ. ഒരു ബുദ്ധിമുട്ടുകൾ വന്നാൽ വന്ന് വിളിച്ചാൽ മതി, കേൾക്കും. ഇവിടെ വന്ന് എന്തെങ്കിലും ശാസ്താവിന് വേണ്ടി ചെയ്യുന്ന കൊച്ചു പിള്ളേർക്കൊക്കെ നല്ല നല്ല പുരോഗമനങ്ങൾ കൊടുക്കുന്നുണ്ട്. വിദ്യാഭ്യാസത്തിലായിരുന്നാലും ജോലിക്കായിരുന്നാലും എല്ലാത്തിനും അവർക്ക് നേട്ടമുണ്ട്. എനിക്കെല്ലാം വരണതുകൊണ്ട് ഇവിടെ വരേണ്ട കൊച്ചുങ്ങളെയൊക്കെ അറിയാം. വളരെ ദാരിദ്ര്യപ്പെട്ട് കിടക്കുന്നവർ ഇവിടെ വന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ പൂർണ്ണ പുഷ്കല സമേതനായ ധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹം ഈ നാട്ടിൽ മൊത്തമുണ്ട്.
ചേട്ടാ, എല്ലാ ദിവസവും വന്ന് തൊഴാറുണ്ടോ?
ഞാനെല്ലാ ദിവസവും വരാറുണ്ട്.
വരാറുണ്ട്.
മാത്രമല്ല, ഞാനിത് വർഷങ്ങളായി ഇവിടെ ഈ ക്ഷേത്രമായിട്ട് ബന്ധമുള്ളതാണ്. ചില അനുഭവങ്ങൾക്ക് പരിഹാരം കാണുന്ന ഒരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. പിന്നെ മകളുടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് വന്നതിന് ശേഷം എനിക്കതിൽ വളരെ തൃപ്തിയായി. അപ്പോൾ അത് മുതൽ ഞാനെല്ലാ ശനിയാഴ്ച ദിവസവും ഇവിടെ നീലാഞ്ജനം നടത്താറുണ്ട്. അങ്ങനെ ഞാൻ കൃത്യമായിട്ട് വരുന്നുണ്ട്. എനിക്ക് ഇവിടെ നല്ല വിശ്വാസമുണ്ട്.
ക്ഷേത്രം മേൽശാന്തി ഇടമന ഇല്ലം നാരായണ നമ്പൂതിരിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ ദൈനംദിന പൂജാവിധികളെ കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചറിയാം.
നമസ്കാരം. ഇത് aruvikara പൂർണ്ണ പുഷ്കലാംബ സമേതനായ ശ്രീ ധർമ്മശാസ്താവാണ്. ഏകദേശം രണ്ടായിരം വർഷത്തിന് മേൽ
ഇവിടെ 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 ഒന്ന് പിടിച്ചു, ഇവിടെ മുകളിൽ കൊത്തി വെച്ചെന്ത്
ഉണരെ കെട്ടിടാൻ പറ്റുമോ? പിന്നെ രണ്ടായിരം വർഷത്തിന് മേൽ പഴക്കം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള പുരാവസ്തുവിൻ്റെ വകുപ്പിൻ്റെ കീഴിലുള്ള അതിപുരാതനവും വളരെ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഭാരതത്തിൽ തന്നെ വളരെ അത്യപൂർവമായ ഒരു ക്ഷേത്രമാണ്.
ഒന്നിങ്ങനെ അടുപ്പിച്ച് വെച്ചോളെ.
ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാവിധാനങ്ങളും ക്ഷേത്രത്തിൻ്റെ ആകാരങ്ങളുമെല്ലാം വളരെ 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 വ്യത്യസ്തമായിട്ടുള്ള ഗജപൃഷ്ഠാകൃതി, ആനയുടെ പിൻഭാഗം പോലെ എന്നുള്ളതാണ് ക്ഷേത്രത്തിൻ്റെ മാതൃക തന്നെ. ക്ഷേത്രത്തിൻ്റെ പൂജാവിധികൾ നടന്ന് പൂജ കഴിക്കുന്ന ഒരു സമ്പ്രദായമാണ്. ഇത് വേറെ എങ്ങും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല.
ആഹാ.
ഇത് അർച്ചനാബിംബം പ്രത്യേകവും മൂലബിംബം പ്രത്യേകവുമാണ്. ഇത് ക്ഷേത്രത്തിനകത്ത് പൂർണ്ണയും പുഷ്കലയും മധ്യ ശാസ്താവും, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രതിഷ്ഠാവിധാനം. അത് ക്ഷേത്രത്തിനകത്ത് യാതൊരുവിധ അഭിഷേകങ്ങളോ മൂലബിംബത്തിൽ അഭിഷേകങ്ങളോ പൂജയോ യാതൊന്നുമില്ല. വെറും അലങ്കാരങ്ങൾ മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ജീവൻ അവിടെയാണ്. അത് ശരിക്കും ഒരു ക്ഷേത്രത്തിൻ്റെ പള്ളിയറ എന്നുള്ളൊരു സങ്കല്പമാണ്. അപ്പം അങ്ങനെ ഒരു സങ്കല്പം വരുന്നുണ്ടെങ്കിൽ ആ ശ്രീ ഗർഭഗൃഹത്തിനകത്തിൽ പ്രത്യേകിച്ച് അഭിഷേക പൂജകളോ യാതൊന്നും ഉണ്ടാവാറില്ല. ഇതിന് ബഹുവേരക്രിയാ സമ്പ്രദായത്തോടാണ്, ഒന്നിൽ കൂടുതൽ വിഗ്രഹങ്ങൾ ആരാധിക്കുന്ന ഒരു സമ്പ്രദായമാണ്. അപ്പോൾ പുറത്ത് അർച്ചനാബിംബം പ്രത്യേകമാണ്. ദേവന് വിശേഷാഭിഷേകങ്ങൾ, അദ്ദേഹത്തിൻ്റെ നിവേദ്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ പൂജാവിധികൾ ഈ സമയമാകുന്നുണ്ടെങ്കിൽ അകത്ത് നിന്ന് വെളിയിലേക്ക് ആവാഹിച്ചു കൊണ്ടുവന്ന് പൂജാവിധാനങ്ങളെല്ലാം പൂർത്തിയാക്കി പൂർണ്ണ പുഷ്പാഞ്ജലി കഴിച്ച് തിരിച്ച് അദ്ദേഹത്തിനെ തിരിച്ച് ആ മൂലബിംബത്തിലേക്ക് തന്നെ ലയിപ്പിക്കുന്ന ഒരു രീതിയാണ്. ഇത് വളരെ അപൂർവമായിട്ട് കാണാറുള്ളൂ.
ഉം.
സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ ഈ ബഹുവേരക്രിയാ സമ്പ്രദായത്തിൻ്റെ വിഗ്രഹങ്ങൾ മൂലബിംബത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരിക്കും. ഇവിടെ അങ്ങനെ പോലുമല്ല. കാര്യം ആ അകത്തിരിക്കുന്ന ഗർഭഗൃഹത്തിന് ഒരു പള്ളിയറ എന്നൊരു ഒരു ബെഡ്റൂം എന്ന് പറയുന്ന ഒരു പള്ളിയറ എന്നൊരു സങ്കല്പമാണ്. അപ്പോൾ അതിനകത്തിൽ യാതൊരുവിധ നാമജപമോ സംസാരമോ യാതൊന്നും അഭിഷേകമോ യാതൊന്നും ജലം തൊടാനേ പാടില്ല എന്നാണ് പറയുന്നത്.
ഓ.
അപ്പോൾ ആ നടന്ന് പൂജ കഴിക്കുക എന്നുള്ളതാണ്. ഒരു ദിവസം ഒരു നാല് നേരം പൂജ വരുമ്പോൾ ഈ നാല് നേരത്തിന് എട്ട് പ്രാവശ്യം അദ്ദേഹത്തിനെ അകത്തുനിന്ന് പുറത്ത് കൊണ്ടുവരണം, തിരിച്ചകത്തേക്ക് ലയിപ്പിക്കുക. ഇങ്ങനെ ഒരു നല്ല പ്രത്യേക സമ്പ്രദായമാണ്. പിന്നെ പൈങ്കുനി ഉത്രം, പൈങ്കുനി ഉത്രം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജന്മനക്ഷത്രമായിട്ട് നമ്മൾ ആചരിച്ചു പോരുന്നത്. ഏറ്റവും വിശേഷപ്പെട്ടതെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് കളഭാഭിഷേകവും അന്നദാനവുമാണ്. പിന്നെ ശനിയാഴ്ച തോറും ധാരാളം ഭക്തർ നീരാഞ്ജനം, അതേപോലെ എള്ളുപായസം, ശനിദോഷത്തിന് ശത്രുദോഷത്തിന്, അതേപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും അസ്വസ്ഥതകളും ശനി സംബന്ധമായിട്ടുള്ള എല്ലാ ദുരിതങ്ങൾക്കും അദ്ദേഹം ഒരു പരിഹാരമായിട്ട് തന്നെയാണ് ഇവിടെ വിചാരിക്കുന്നത്. പിന്നെ ധാരാളം ഭക്തർ ഈ വിദ്യയ്ക്ക് വേണ്ടിയിട്ടായാലും കുഞ്ഞുങ്ങളില്ലാത്തവരായാലും വിവാഹം നടക്കാത്തവരായാലും പല ദേശങ്ങളിൽ നിന്ന് ഇവിടെ അദ്ദേഹത്തിന് സ്വയംവരാർച്ചനയായാലും സന്താനഗോപാലാർച്ചന കഴിക്കാനൊക്കെ ധാരാളമായിട്ട് ഇവിടെ എത്തുന്നുണ്ട്. വളരെ അത്യപൂർവമായ ഒരു ക്ഷേത്രം തന്നെയാണ്.
അങ്ങിവിടെ കുറേ ആയോ വന്നിട്ട്?
ഞാൻ ഇത് ഇരുപത്തിമൂന്ന് വർഷമായി ഈ ക്ഷേത്രത്തിൽ തന്നെ ആയി.
ഇരുപത്തിമൂന്ന് വർഷം.
എനിക്ക് തന്നെ ഒരു വലിയ അനുഭവത്തിലാണ് എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയത്. കാരണം ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ആ ഒരു സംവിധാനങ്ങൾ, നെയ്യാറാണെങ്കിൽ കിഴക്ക് നിന്ന് പടിഞ്ഞാറ് വന്ന് ദേവൻ്റെ പാദത്തിൽ കൂടെ തെക്കോട്ടൊഴുകുന്ന രീതിയാണ്. ഇവിടെ വരെ വന്നിട്ടാണ് ഇത് ടേൺ ചെയ്ത് പോകുന്നത്.
ആ, അപൂർവമായിട്ടാണ് കാണാൻ ഭംഗിയുള്ളത്.
വളരെ അപൂർവമായിട്ടൊരു കാഴ്ചയാണ്. പിന്നെ അങ്ങനെയെന്നുള്ളതല്ല, അദ്ദേഹം ഇരിക്കുന്നതെന്ന് വെച്ചാൽ അതൊരു നമുക്ക് സങ്കല്പത്തിലോ അല്ല പറയാനോ കഴിയാത്തൊരു ജീവ ചൈതന്യമാണ് ഇതിനകത്തിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇതനുഭവിച്ച് തന്നെ അറിയേണ്ടതാണ്.
പൂർണ്ണ പുഷ്കല സമേതനായ ശ്രീ ധർമ്മശാസ്താ സങ്കല്പം ദ്രാവിഡ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ആര്യന്മാർക്ക് മേൽക്കൈ കിട്ടുന്നതിന് മുമ്പേ ഈ അമ്പലം നിർമ്മിക്കപ്പെട്ടു എന്ന് വേണം അനുമാനിക്കാൻ.
നെയ്യാർ ഭഗവത് സമീപത്തേക്ക് ഒഴുകി ഭഗവാനെ പ്രണമിച്ചെന്നോണം തെക്കോട്ട് ഗതി മാറി ഓങ്കാരം മുഴക്കി ഒഴുകുന്നത് നമുക്ക് കാണാം. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഒരു കാഴ്ച തന്നെയാണിത്. ദേവയാനത്തിൻ്റെ ഇന്നത്തെ തീർത്ഥയാത്ര ഇവിടെ പൂർണ്ണമാകുന്നു. ദേവയാനത്തിൻ്റെ അടുത്ത എപ്പിസോഡിൽ മറ്റൊരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.